ുമായിട്ട് ബന്ധപ്പെട്ട് ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ മഴയുടെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് യെല്ലോ അലർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരുന്നത്. ജലനിരപ്പ് പുഴകളിൽ ഉയരുന്നുണ്ടെങ്കിലും നിലവിൽ അതുമായി ബന്ധപ്പെട്ട ക്രൈസിസ് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെയും മിനിയാന്നും കഴിഞ്ഞ 2 ദിവസങ്ങളിലും എല്ലാ MLA-മാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും ജില്ലാതല ഉദ്യോഗസ്ഥരും പങ്കെടുത്തുകൊണ്ടുള്ള യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഞാനും ജില്ലാ കളക്ടറും പങ്കെടുത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. ആദ്യ ദിവസം നടന്ന യോഗത്തെ തുടർന്ന് പിറ്റേ ദിവസം മണ്ഡലം തലത്തിൽ MLA-മാരുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ കൂടി പങ്കെടുത്തുകൊണ്ടുള്ള വിപുലമായ യോഗങ്ങൾ നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലുള്ള എല്ലാ മനുഷ്യരെയും ക്യാമ്പുകളിലേക്ക് മാറ്റുന്നതിനും ആ ക്യാമ്പുകളിൽ എല്ലാവിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമൊക്കെ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. കരുവന്നൂർ പുഴയിലും കുറുമാലിയിലും മണലിപ്പുഴയിലും ജലനിരപ്പ് ഉയരുന്ന ഒരു സ്ഥിതി സംജാതമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ സ്ലൂയിസുകൾ, അതുപോലെ ജലനിരപ്പ് തടഞ്ഞു നിർത്തുന്ന കുളവാഴ, പായൽ തുടങ്ങിയവ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അതെല്ലാം ഇറിഗേഷൻ വകുപ്പിൻ്റെ വ്യത്യസ്ത വിഭാഗങ്ങൾ സംയോജിച്ചുകൊണ്ട് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിനുള്ള ഒരു യോഗം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മീഡിയ കാണാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ജില്ലയിലെ 2 സ്ഥലങ്ങളിൽ വടക്കാഞ്ചേരിയിലെ അകമല, ചേലക്കര, പാഞ്ഞാൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിൻ്റെ സാധ്യതയെക്കുറിച്ച് ഇന്നലത്തെ യോഗത്തിൽ ജിയോളജിസ്റ്റ് സൂചിപ്പിച്ചിരുന്നു. വടക്കാഞ്ചേരി MLA-യും വളരെ ഗൗരവപൂർവ്വം ഈ കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശങ്ങളിലെ നിവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മാധ്യമ സുഹൃത്തുക്കളോട് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്, പാനിക് ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അമിതമായ ഒരു വേവലാതി ജനങ്ങൾക്കുണ്ടാക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള അറിയിപ്പുകൾ ദയവ് ചെയ്ത് നിങ്ങൾ കൈകാര്യം ചെയ്യരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. വേണ്ടുന്നതായിട്ടുള്ള എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ അപകട സാധ്യത ഉള്ള സ്ഥലങ്ങളിലെ ആളുകളെ നമ്മൾക്ക് മാറ്റി താമസിപ്പിക്കാനൊക്കെ ഉദ്യോഗസ്ഥ സംവിധാനവും ജനപ്രതിനിധികളും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സന്നദ്ധ സംഘടനകളും നല്ല നിലയിൽ ഫീൽഡിലുണ്ട്. അങ്ങനെ ഏകോപിതമായ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രണ വിധേയമായിട്ടാണ് പോകുന്നത്. നെന്മണിക്കര വില്ലേജിൽ പുലക്കാട്ടുകര ഭാഗത്ത് ഒറ്റപ്പെട്ടു പോയ 63 പേരെ NDRFന്റെ സഹായത്തോടു കൂടി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ സാധിച്ചു. ഈ ഭൂമി ചലനം സംബന്ധിച്ച് പ്രയാസങ്ങൾ ഉണ്ടാകുകയോ മണ്ണിടിച്ചിലുണ്ടാകുകയോ ചെയ്യുന്ന മേഖലകളിൽ, അതാത് മേഖലകളിൽ ആ ക്രൈസിസ് കൈകാര്യം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച അകമലയിൽ 8 കുടുംബങ്ങൾ അങ്ങനെ മാറ്റി താമസിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലം വില്ലേജിലെ ചിറക്കോണം എന്ന സ്ഥലത്ത് നിന്ന് 42ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഭാഗത്തും തുടർച്ചയായിട്ട് മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് മണ്ണ് അടർന്നു വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ചാഴൂർ പഞ്ചായത്തിലെ കമാൻഡോമുഖം സ്ലൂയിസ് ശക്തമായിട്ടുള്ള ഒഴുക്കിനെ തുടർന്ന് പൊട്ടിപ്പോയിട്ടുള്ളതാണ്. ഇപ്പോൾ 3 പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അവിടെ അവരവരുടെ പ്രയാസങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. ഉദ്യോഗസ്ഥന്മാർ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി പ്ലാൻ തയ്യാറാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ലൂയിസ് ശക്തമായ ഒഴുക്കിനെ തുടർന്നാണ് പൊട്ടിപ്പോയിട്ടുള്ളത്. ആ ഭാഗത്തുള്ള കുടുംബങ്ങളെയൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. പുത്തൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ അഖിൽ എന്നു പേരുള്ള ഒരു കുട്ടിയെ നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ജില്ലയിൽ അടച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. പത്രങ്ങൾ ചെയ്യേണ്ട ഒരു സേവനം വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലേക്ക്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്ക് ആരും പോകേണ്ടതില്ല എന്ന നിലയിൽ നമ്മൾ ഗൗരവത്തോടു കൂടി തന്നെ പറയേണ്ടതുണ്ട്. അതിരപ്പള്ളി മലക്കപ്പാറ വഴിയുള്ള രാത്രി ഗതാഗതം നിരോധിച്ചിട്ടുള്ളതാണ്. 2 ദിവസങ്ങളിലും നല്ല പങ്കാളിത്തത്തോടു കൂടി തന്നെ MLA-മാരുൾപ്പെടെ യോഗം ചേരാൻ സാധിച്ചതുകൊണ്ട് ഓരോ പ്രശ്നങ്ങളും ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യപ്പെട്ട യോഗങ്ങളായി അവ മാറിയതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ട് മൂലം 45 റോഡുകളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പാടായിട്ടുണ്ട്.
നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ക്യാമ്പുകളുടെ എണ്ണം 144ആണ്. കുടുംബങ്ങൾ 2984 കുടുംബങ്ങൾ ഈ ക്യാമ്പുകളിലുണ്ട്. 7864 വ്യക്തികളാണ് കുട്ടികളടക്കം ആ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ജലനിരപ്പുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ സംഭവിച്ചാൽ ക്യാമ്പുകളിലേക്ക് കൂടുതൽ ആളുകൾ വന്നു ചേരും. എല്ലാ ദിക്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും അതുപോലെ റവന്യൂ വകുപ്പും ഇതര വകുപ്പുകളും എല്ലാം ഏകോപിതമായിട്ട് ക്യാമ്പുകളിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. MLA-മാര് അവരവരുടെ മണ്ഡലങ്ങളിൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഡാമുകളെ സംബന്ധിച്ച് പീച്ചി, വാഴാനി, ചിമ്മിണി, പൂമല, അസുരക്കുണ്ട്, പത്താഴക്കുണ്ട്, പെരിങ്ങൽകുത്ത് ഡാമുകളിൽ ഒക്കെ ജലം ഉയർന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവിടെ നിന്നൊക്കെ പുറത്തേക്ക് ജലം വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ജാഗ്രതയോടുകൂടി തന്നെ നമ്മൾ തുടരേണ്ടതുണ്ട്. പക്ഷേ അമിതമായിട്ടുള്ള ഒരു ഭയപ്പാട് ഉണ്ടാകേണ്ടുന്നതായിട്ടുള്ള അന്തരീക്ഷം ജില്ലയിൽ ഇപ്പോൾ ഉള്ളതല്ല. അതേസമയം കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. വാവ് എന്നൊക്കെ പറയുന്ന ആ സംഭവം ഉണ്ടാവുമ്പോൾ, വേലിയേറ്റം വരുമ്പോൾ പ്രയാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കടൽക്ഷോഭം ഉണ്ടാകാനിടയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, അപകട മേഖലകളിൽ നിന്ന് എല്ലാവരും മാറിപ്പോകേണ്ടതുണ്ട്. മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ട്, വള്ളം തുടങ്ങിയ മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ഈ വള്ളങ്ങൾ തമ്മിലുള്ള സുരക്ഷിത അകലം പാലിക്കുന്നത് അത് കൂട്ടിയിടിച്ച് തകരുന്ന അവസ്ഥ ഒഴിവാക്കാൻ സഹായകരമായിരിക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കേണ്ടതുണ്ട്. ബീച്ചുകളിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയിട്ടുള്ള വിനോദങ്ങളുമെല്ലാം പൂർണ്ണമായും ഒഴിവാക്കുക. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ വളരെ പ്രാധാന്യത്തോടു കൂടി വാണിംഗ് നൽകേണ്ട വിഷയം അതാണ്. നമ്മുടെ യുവാക്കളൊക്കെ അതിസാഹസികത കാണിക്കുന്ന ഒരു ഘട്ടമായിട്ട് ഇതിനെ കാണാണ്. അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാവരും സംയമനത്തോടു കൂടി ഈ സന്ദർഭത്തിന് അനുയോജ്യമായ വിധത്തിൽ അച്ചടക്കത്തോടെ പെരുമാറണം എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. പിന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തുന്നത്. മഴ ലഭിച്ച പ്രദേശങ്ങളിൽ പകൽ സമയത്ത് തന്നെ ആളുകളെ മാറ്റി താമസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ ക്യാമ്പുകളിൽ നേരത്തെ എത്തിച്ചേരുക എന്നുള്ളതാണ് അപകട സാധ്യതയുള്ള മേഖലകളിൽ ഉള്ളവരോട് പറയാനുള്ളത്. രാത്രി കാലങ്ങളിൽ ക്യാമ്പിൽ വരാനും പോകാനും ഒക്കെ പ്രയാസമുള്ള സ്ഥിതിവിശേഷം പരിഗണിച്ച് പരമാവധി പകൽ നേരത്ത് തന്നെ ക്യാമ്പിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കണം.
എത്തിച്ചേരണം. അതുപോലെ അപകടാവസ്ഥയിലുള്ള മരങ്ങളുടെ ചില്ലകളും മരങ്ങളും മുറിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ ബന്ധപ്പെട്ട വകുപ്പുകളെയും കോഷൻ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഹോർഡിങ്ങുകൾ, ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ ഇതെല്ലാം അടിയന്തരമായിട്ട് അപകട സാധ്യത ഉള്ളതുകൊണ്ട് അതെല്ലാം റിമൂവ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ താലൂക്ക് തലത്തിലും വില്ലേജ് തലത്തിലും എല്ലാം അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലത്തിലും ക്രൈസിസ് മാനേജ്മെന്റിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മഴ കാരണം മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടാകാനിടയുണ്ട് എന്നുള്ളത് കൊണ്ട് മലയോരങ്ങളിലെ ജലാശയങ്ങളിലൊന്നും ആരും ഇറങ്ങാൻ പാടില്ല എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. യാത്രകളുടെ കാര്യത്തിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ തുടർന്ന് കുറച്ച് ദിവസങ്ങളിലേക്ക് ഒഴിവാക്കി എല്ലാ ആളുകളും സുരക്ഷിത മേഖലയിൽ തുടരണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചിട്ടുള്ള പശ്ചാത്തലത്തിൽ അതനുസരിച്ച് അങ്ങോട്ടൊന്നും ആരും പോകേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി അറിയിപ്പായിട്ട് നൽകേണ്ടതാണ്. മറ്റൊരു കാര്യം, നമ്മുടെ വയനാട്ടിലേക്ക് ഇതിനകം ചില സഹായങ്ങൾ നമ്മുടെ ജില്ലയിൽ നിന്ന് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് കളക്ടർ വിശദീകരിക്കും. അതേസമയം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ എല്ലാവരും വാഹനങ്ങളെടുത്ത് വയനാട്ടിലേക്ക് പോകുന്നത് അവിടെ പ്രയാസമുള്ള സ്ഥിതിയാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച് വസ്തുക്കളും മറ്റു കാര്യങ്ങളൊക്കെ ശേഖരിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതായ കാര്യം. എല്ലാവരും സ്വകാര്യ വാഹനങ്ങളിൽ റെസ്ക്യൂ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് വയനാട്ടിലേക്ക് പോകാനുള്ള ഒരു പ്രവണത പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ് എന്നുള്ളതാണ് കാണുന്ന കാര്യം. പ്രത്യേകിച്ച് ആ പാതകളിലൊക്കെ ഗതാഗത തടസ്സം ഉണ്ടാകുന്നത് ഔദ്യോഗികമായിട്ടുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസിനൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. കേന്ദ്രീകരിച്ച് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ സഹായങ്ങളും വയനാട്ടിലേക്ക് ലഭ്യമാക്കാനുള്ള പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് കളക്ടർ സൂചിപ്പിക്കും.
പറഞ്ഞതുപോലെ നമ്മുടെ ജില്ലയിൽ മഴ കുറവുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് എല്ലാ കാര്യങ്ങളും നിയന്ത്രിത വിധേയമാണ്. എവിടെയും മീൻസ് ലൈക്ക് 29-നും 30-നും ഉണ്ടായതുപോലെ അധികമായിട്ടുള്ള ഫ്ലഡിങ് അങ്ങനെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും നമ്മൾ അലേർട്ടായിട്ട് തന്നെ ഉണ്ട്. എവിടെയെങ്കിലും വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പെട്ടെന്ന് അലേർട്ട് കൊടുത്തിട്ട് അവരെ ക്യാമ്പുകളിൽ മാറാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് LSCDയും റവന്യൂ മറ്റെല്ലാവരും ജനപ്രതിനിധികളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ക്യാമ്പുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും മലയോര മേഖലകളിലും നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഏതെങ്കിലും ഫാമിലീസിനെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ അത് അവർ സമയത്തിന് ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ എനിക്കൊന്ന് പറയാനുള്ളത്, എവിടെയെങ്കിലും വെള്ളം കയറാൻ സാധ്യതയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിൽ എന്തെങ്കിലും അലേർട്ട് തരുവാണെങ്കിൽ അത് പകൽ സമയത്ത് തന്നെ ബന്ധപ്പെട്ടവർ വന്ന് പറയുമ്പോൾ ഷിഫ്റ്റ് ചെയ്യുക. കാരണം വൈകിട്ടാകുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ വീട്ടിൽ നിന്ന് മാറുന്ന മടിച്ചിട്ട് ക്യാമ്പിലോട്ടും മാറാതിരിക്കരുത്. ആ ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ 144 ക്യാമ്പാണ് ഇപ്പം ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ ഏകദേശം 3000-ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. പിന്നെ വയനാടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ relief materials collection centre start ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പം ഇന്നലെ ഒരു ദിവസമായിരുന്നു സ്റ്റാർട്ട് ചെയ്ത്, നല്ല റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചത്. ഏകദേശം ഒരു 6 ട്രക്ക് നമ്മൾ ഇന്നലെ അയക്കുകയുണ്ടായി. കൂടാതെ 2 ട്രക്കും ഇന്നലെ രാവിലെ നമുക്ക് പോവുകയുണ്ടായി. നമ്മൾ അവിടുന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ചിട്ട് പുതിയതായിട്ട് എന്തെങ്കിലും അയക്കണമെങ്കിൽ അവിടുന്ന് ഒരു നിർദ്ദേശം തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇപ്പം സ്വീകരിക്കുന്നത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ തന്നെ മറ്റ് അവിടുന്ന് ആവശ്യപ്പെടുന്ന അനുസരിച്ചിട്ട് നമ്മൾ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇന്നും 9 മൊബൈൽ ഫ്രീസേഴ്സ് നമ്മൾ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ സർജൻസ് അതുപോലത്തെ മെഡിക്കൽ ഫെസിലിറ്റീസിൻ്റെ ടീമും ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
വയനാട്ടിലേക്ക് ഇനി സാധനങ്ങൾ കൊടുത്തയക്കാൻ അവിടെ നിന്ന് ആവശ്യപ്പെട്ടാൽ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. ദുരിതാശ്വാസ ക്യാമ്പുകൾ വിവിധ സ്കൂളുകളിലേക്കൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് സഹായങ്ങൾ എത്തിക്കുക. വയനാട്ടിലേക്ക് ഇനി അവിടെ നിന്ന് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് നമുക്ക് കൊടുത്താൽ മതി.
ഇവിടെ ചൂണ്ടൽ ഭാഗത്തെ വെള്ളക്കെട്ട് ഇപ്പോഴും പോകുന്നില്ല. അതാണ് എന്താണ്, ആ പ്രധാന വഴിയാണല്ലോ നമ്മുടെ.
ചൂണ്ടൽ ഭാഗത്തോ?
നമ്മുടെ പ്രധാന റോഡ്, കോഴിക്കോടുള്ള പ്രധാന വഴിയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അവിടെ പോയപ്പോഴും വെള്ളം തീരെ ഇറങ്ങുന്നില്ല. എന്തെങ്കിലും ഇതുണ്ടോ അവിടെ? മഴ വെയിലായിട്ട് പോലും.
അങ്ങനെ ചൂണ്ടലിൻ്റെ കാര്യം പ്രത്യേകമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. പല വഴികളും
അല്ല, അതൊരു പ്രധാന റോഡായതുകൊണ്ട് നമ്മൾ കോഴിക്കോട്.
വെള്ളം മൂടിക്കിടക്കുന്നത് കൊണ്ട് പല വഴികളിലും ആ പ്രശ്നങ്ങളുണ്ട്. അത് ജലനിരപ്പ് താഴുന്നതിനനുസരിച്ച് പരിഹരിക്കപ്പെടുള്ളൂ. ഇപ്പോൾ PWD അവരുടെ റോഡുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ പതിപ്പിച്ച് നിൽക്കുന്നുണ്ട്. മരങ്ങൾ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള കൂട്ടായ പരിശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ പ്രകൃതിയാണല്ലോ.
ഈ പീച്ചി ഡാമിലെ വെള്ളം തുറന്നു വിട്ടതിൽ വലിയൊരു കണക്കൂട്ടൽ തെറ്റി എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് വരുന്നത്. കാരണം അതുമൂലമാണ് ഇപ്പോൾ ഈ മണലിപ്പുഴ അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നത്. നമുക്ക് മുൻ അനുഭവങ്ങൾ നിരവധി ഉണ്ടായിട്ട് പോലും ഇത്തവണ മാത്രം അത് അനിയന്ത്രിതമായിട്ട് വെള്ളം തുറന്നു വിടുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുമൂലമാണ് പല പ്രദേശങ്ങളും വെള്ളം കയറാത്ത പല പ്രദേശങ്ങളും, പുത്തൂരടക്കമുള്ള പ്രദേശങ്ങൾ പോലും 2018-ൽ ബാധിച്ചതിനേക്കാൾ കൂടുതൽ.
അല്ല, അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു വിദഗ്ധ സമിതിയുടെ ഭാഗത്തുനിന്ന് റിപ്പോർട്ടില്ലല്ലോ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുന്നതല്ലേ. അപ്പം മഴ കനത്ത മഴയാണ് പെയ്തത്. മഴ പെയ്യുമ്പോൾ ഡാമുകളിലും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം ഉയർന്നു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ അത് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സബ് കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷെ അത് കൂടാതെ തന്നെ അന്ന്
ഇത് അറിയില്ല എന്ന് പറയുമ്പോഴേ കഴിഞ്ഞ ആഴ്ച തന്നെ നമുക്കറിയാം റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ന്യൂനമർദ്ദത്തെക്കുറിച്ചും അതിശക്തമായ മഴയും കാറ്റും പ്രതീക്ഷിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞാണ്.
അല്ല, പക്ഷെ ആ അലേർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ മൺഡേ ആയിരുന്നു അത് സംഭവിച്ചത്. ഇപ്പോൾ രാവിലെ ഇപ്പോൾ അലേർട്ട് നോക്കുകയാണെങ്കിൽ എനിക്കറിയില്ല, ഇപ്പോൾ ഏതാ അലേർട്ട്, ഇപ്പോൾ യെല്ലോ ആണെന്ന് തോന്നുന്നു.
ഹലോ.
ഇപ്പോൾ മഴ അനുസരിച്ചിട്ട് മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ ദിവസം ഉച്ചവരെ അത്രയ്ക്ക് മഴയില്ലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഹെവി ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് നല്ല ഹെവി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വൃഷ്ടി പ്രദേശത്ത് നല്ല മഴ ഉണ്ടായിരുന്നു, ഒരുപാട് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാരണമുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും ഭാഗത്തിൽ അപാകത പറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും.
ഈ അതിന്റെ മതിലുകളും പൈപ്പൊക്കെ പൊട്ടുന്ന രീതിയിൽ അത്രത്തോളം ഫോഴ്സിൽ വെള്ളം വന്നു എന്നല്ലേ മനസ്സിലായി ആദ്യമായിട്ട്.
അല്ല, അത് ആക്ച്വലി രാത്രി തുറന്നു വിടേണ്ട സാഹചര്യം തുറന്നു വിട്ടില്ലായിരുന്നെങ്കിൽ അത് ഓവർഫ്ലോ ആവുന്ന സാഹചര്യം വന്നായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ഹെവി റെയിൻഫോൾ അവിടെ ഉണ്ടായിരുന്നു. വേറെ എന്തെങ്കിലും അതെ,
പൊതുവിൽ കാലവർഷം ശക്തമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അവർക്കറിയാം, അവരാണ് ഉത്തരവാദപ്പെട്ടവര്. അപ്പൊ ഈ രീതിയിലുള്ള അഭിപ്രായം വന്നതിന്റെ പശ്ചാത്തലത്തിൽ അത് വിശദമായിട്ട് സ്ക്രൂട്ടിനൈസ് ചെയ്യാനായിട്ടുള്ള ആളെയും നിയോഗിച്ചിട്ടുണ്ട്.
എന്തായാലും അന്വേഷിച്ചിട്ട്.
സബ് കളക്ടർ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും കാലമില്ലാത്ത രീതിയിലാണ് ഇപ്പം വളരെ പാനിക്കാവുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇവിടെ. ഇത്ര കാലം ഇതിനു മുൻപും പ്രളയകാലത്ത് പോലും മതിൽ തകരുകയോ അവിടെ അങ്ങനെ ഒരു വല്ലാത്തൊരു വലിയ രീതിയിൽ വെള്ളം നിറഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ.
ഷട്ടറിനൊപ്പം തന്നെ ജലസേചന വാൾവ് കൂടി തുറന്നതാണ് ഇത്ര വലിയ പ്രശ്നം എന്നുള്ളത് അങ്ങനെ അത്തരത്തിൽ അങ്ങനെ വാൾവ് തുറന്നായിട്ട് വല്ലതും.
അങ്ങനെ നമ്മൾ അനുമാനിച്ചുണ്ടാക്കണ്ട. തൽക്കാലം ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. എല്ലാ ദിക്കിലും വളരെ ശാന്തമായിട്ട് കാര്യങ്ങൾ പോവുകയാണ്. അപകടം പറഞ്ഞുണ്ടാക്കണ്ട. ഇപ്പോ വളരെ ഏകോപിതമായ പ്രവർത്തനം നമ്മുടെ ജില്ലയിൽ മനുഷ്യരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനവും ജനപ്രതിനിധികളും ജനങ്ങളും കൈകോർത്ത് പിടിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ നോക്കൂ, ഇല്ലിക്കൽ ഡാം പരിസരത്ത് അവിടെ ആ ഷട്ടറുകൾ ലിഫ്റ്റ് ചെയ്യുന്ന പ്രവർത്തനം നടന്നു വരികയാണ്. അവിടെ സംയോജിതമായിട്ടാണ് എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നാടൊരു മാതൃക കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ വയനാട്ടിൽ നമ്മളത് കാണാണല്ലോ. പ്രകൃതി ദുരന്തങ്ങളെന്ന് പറയുന്നത് പ്രകൃതിയുടെ റെസ്പോൺസ് ആണല്ലോ. അപ്പോ അത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രതിരോധിക്കുകയും അതിലിടപെടുകയും ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പറമ്പിക്കുളത്തെ എന്തോ അല്ല,
പറമ്പിക്കുളം തുറക്കുന്നുണ്ട്, അലേർട്ട് വന്നിട്ടുണ്ട്. പെരിങ്ങൽക്കുത്തും കൂടി തുറക്കുമ്പോൾ ചാലക്കുടി പുഴയിൽ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ?
നമ്മളിപ്പം പെരുമക്കുത്തിന്റെ ബ്ലൂ അലേർട്ട് 421 ആണ്. പക്ഷേ നമ്മളൊരു പ്രിക്കോഷൻ എന്ന നിലയ്ക്ക് 419-ൽ മെയിൻറ്റെയിൻ ചെയ്യാണ്. അപ്പം പറഞ്ഞിരിക്കുന്നതിനേക്കാളും 2 മീറ്റർ താഴെയാണ് ഇപ്പം മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നത്. പരമാവധി ലോ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇപ്പം നിലവിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
പറമ്പിക്കുളത്തു നിന്നുള്ള വെള്ളം വന്നാലും വലിയ പ്രതിസന്ധി ഉണ്ടാവില്ല എന്നുള്ള.
പക്ഷെ അത് എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളത്, ചെറിയ ഡാം ആയതുകൊണ്ട് അധികം കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് തുറന്നു
ഇപ്പൊ
ഈ അപ്പർ ഷോളയാറിന്റെയൊക്കെ അവസ്ഥ എന്താ ഇപ്പൊ ശരിക്കും?
വിടുന്നുണ്ട്.
അതാണല്ലോ ഇപ്പൊ ഏത് കാലത്ത് അപകടം ഉണ്ടാക്കുന്നത്. നമ്മള് അവര് തോന്നുമ്പോഴേ തുറന്നു വിടുക, അതായിരുന്നു ഇപ്പൊ കഴിഞ്ഞ തവണയ്ക്ക് പ്രശ്നം ഉണ്ടായത്.
അല്ല, അപ്പർ ഷോളയാർ
ഇത്തവണയും അങ്ങനെ തന്നെയാണ്, പെട്ടെന്നാണ് തുറന്നു വിടുന്നതായിട്ട് പറഞ്ഞത്.
അതെ
തുറന്നു വിട്ടതിന് ശേഷം ഒരു അറിയിപ്പ് പോലും നമുക്ക് വരുന്ന അപ്പോഴാണ്, തുറന്നു വിട്ടതിന് ശേഷമാണ്.
അതെ
അലേർട്ടൊന്നും വന്നിരുന്നില്ല. അപ്പൊ അതൊരു പ്രതിസന്ധി അല്ല.
ഇപ്പൊ തമിഴ്നാട്
അല്ല, ഇന്നിപ്പോ പറഞ്ഞിട്ടുണ്ട് യോഗത്തില് അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ടെങ്കിൽ, തുറക്കാനൊക്കെയുള്ള മട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പർ ഷോളയാർ അവരുടെ രീതി എന്ന് പറഞ്ഞാൽ അവിടെ നിറഞ്ഞ അവിടെ തുറന്നു വിടുകയാണ്, ഇങ്ങോട്ടാണല്ലോ വരുന്നത്. അവർക്ക് അവിടെ നോക്കേണ്ട കാര്യമില്ലല്ലോ. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള
ഇപ്പൊ നമ്മളിപ്പോൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. തമിഴ്നാട് ഷോളയൂർ ഓപ്പൺ ആണ്. ഇപ്പൊ നമ്മുടെ കേരള ഷോളയൂർ 70% ഫില്ലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പ്രിക്കോഷൻ നമ്മൾ 419 ആയിട്ട് നമ്മൾ ഫിക്സ് ചെയ്തത്.
പക്ഷെ പെരിങ്ങൽക്കുത്തിന്റെ കുറച്ച് കുറച്ചിട്ടുണ്ടോ ഇപ്പൊ ഡിസ്ചാർജ് ചെയ്യുന്നത്?
അതാണ് ഇപ്പം 421 ഡിസ്ചാർജ് കുറച്ചിട്ടില്ല. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. കാരണം അത്രയ്ക്ക് ഇൻഫ്ലോ വരുമ്പോൾ ഔട്ട്ഫ്ലോ ഉണ്ടായാലാണ് നമുക്കത് എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ സേഫ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ.
മഴയുടെ അളവ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശുഭവിശ്വാസത്തോടെ മുന്നോട്ട് പോകാമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളിൽ സഹകരിക്കുക, സഹായിക്കുക.
അല്ല, വേറെ കാര്യം കൂടി ഇപ്പൊ നമ്മള് വിളിച്ച അതിന്റെ റിപ്പോർട്ട് കിട്ടി, അതും കൂടി ഒന്നൊരു ഇൻഫർമേഷൻ രീതിയില്ല. കാരണം വലിയ രീതിയിൽ ഇപ്പോൾ അത് മറന്നു പോയിരുന്ന സ്ഥിതിയുണ്ട്, ഇതിനേക്കാളും വലുത് വന്നപ്പോൾ.
അതെ,
പക്ഷേ ഒരു മൂന്നംഗ സമിതി അങ്ങോട്ട് അയച്ചു, അതിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് അത് സാധ്യമാണോ ഇല്ല എന്നുള്ളത് കൂടെ ഇൻഫോം ചെയ്യുന്ന നന്നായിരിക്കില്ലേ?
പറഞ്ഞായിരുന്നു.
നമ്മുടെ ഷിരൂരിൽ നമ്മുടെ അഗ്രോ ഡ്രഡ്ജിങ് മെഷീൻ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടെക്നിക്കൽ ടീമിനെ വിട്ടിട്ടുണ്ടായിരുന്നു, എക്സ്പേർട്ട് ടീമിനെ. ഇപ്പോൾ കൃഷി വകുപ്പിലെ 2 ഉദ്യോഗസ്ഥർ, അസിസ്റ്റന്റ് ഡയറക്ടർ ലെവലിലുള്ളതും പിന്നെ ആ കമ്പനീൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവും ചേർന്നിട്ടാണ് അവിടെ പോയത്. അപ്പം അവർ അവിടെ പോയിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്തു. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ട് MLA, collector ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഡിസ്കഷൻ നടത്തി. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ നമുക്കൊരു ഇൻഫോർമലായിട്ടുള്ള റിപ്പോർട്ട് തന്നിട്ടുള്ളത്, അറിയിപ്പും തന്നിട്ടുള്ളത്, അവിടുത്തെ ഫ്ലോ ലെവൽ കൂടുതലായതുകൊണ്ടും ഡെപ്ത് കൂടുതലായതുകൊണ്ട് ഈ മെഷീൻ അവിടെ പ്രാക്ടിക്കലായിട്ട് സക്സസ്ഫുള്ളായിട്ട് നടത്താൻ സാധിക്കില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു റിപ്പോർട്ടായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടില്ല, അവർ ഇന്ന് സബ്മിറ്റ് ചെയ്യും. അപ്പോൾ ആ റിപ്പോർട്ട് നമ്മൾ ഗവൺമെൻറ്റിലോട്ട് സബ്മിറ്റ് ചെയ്യും.
ശരി, thank you.